കെട്ടിയോനില്ലേ ചേച്ചി?
ആ ഉണ്ട്. എന്തേനു?
ഏ ഒന്നുമില്ല, വെറുതെ. ഏട്ടൻ വീട്ടിലുണ്ടല്ലേ?
അയിനി?
ഒന്നുമില്ല.
നിങ്ങൾക്കൊരു കുപ്പായം എടുത്തിട്ടൂടെ?
നോക്കണ്ട, ഞാനിവിടെ തന്നെ ഉണ്ട്.
നിനക്കെന്നാണ് എന്റെ വീട്ടുകാര്യം?
ഒരു ഓണം ബമ്പർ എടുക്കട്ടെ ചേച്ചി?
തല തള്ളി പൊളിക്കണ്ട, സത്യം പറഞ്ഞു. നീ എന്റെ ഓനും തമ്മിൽ എന്നാ ഇടപാട്?
ഓറുമായിട്ട് എനിക്ക് ഇടപാടൊന്നുമില്ല, പക്ഷെ ചേച്ചിനോട് കുറച്ച് കടപ്പാടുണ്ട്.
കടപ്പാടാ?
ചേച്ചി ഏട്ടനെ ഈ വീട്ടില് നല്ലോണം നോക്കുന്നുണ്ടല്ലോ, വേറെ ഏത് പെണ്ണിങ്ങനെ ചെയ്യാ? ചേച്ചിനെ പോലത്തെ ഒരു ഭാര്യനെ കിട്ടിയത് ഏട്ടന്റെ പുണ്യാന്ന്.
ഞാനാ?
ഞാൻ പോട്ടെ ചേച്ചി.
ആ.
എന്നാണ്?
നിങ്ങക്ക് പിറക്കാതെ പോയ പെങ്ങളാന്ന് തോന്നുന്നത്. നിങ്ങളെ നല്ലോണം നോക്കുന്നുണ്ട് പോലും.
കൂട്ടിലടച്ച പട്ടീനെ പോലെ.
ആ?
നിന്റെ സംശയരോഗം കാരണോ ഇങ്ങനെ ലോട്ടറി കച്ചവടത്തിന് വിടുന്നുണ്ടാ? അതിന്റെ ഗുണം മൊത്തം നോക്കാന്ന്.
എന്ത് ഗുണം?
ഓളാണ് ഇപ്പൊ പുതിയ ലോട്ടറി കച്ചവടക്കാരി.
എന്നാ പിന്നെ നിങ്ങളും പോയിക്കോ.
ഏ ഞാൻ പോലെ, എനക്ക് ഈ ജീവിതം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. പണവും പ്രതാപവും നമുക്കെന്തിനാ? കഞ്ഞിയാണേ.